ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ തുടർച്ചയായ രണ്ടാം വെങ്കല നേട്ടം കൈവരിക്കുമ്പോൾ ടീമിലെ മലയാളി സാന്നിധ്യം PR ശ്രീജേഷിന്റെ കൊച്ചിയിലെ വീട്ടിലും സന്തോഷം അലതല്ലുകയാണ്. ലോകോത്തര മത്സരത്തിൽ വിജയത്തോടുകൂടി വിരമിക്കണമെന്ന ശ്രീജേഷിന്റെ ആഗ്രഹം കൂടിയാണ് പാരീസ് ഒളിമ്പിക്സിലെ ഹോക്കിയിലുള്ള ഇന്ത്യയുടെ വെങ്കല മെഡൽ നേട്ടത്തിലൂടെ സാധിച്ചിരിക്കുന്നത്. കൊച്ചി കിഴക്കമ്പലത്തെ ശ്രീജേഷിന്റെ വീട്ടിൽ നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പാരീസിൽ ശ്രീജേഷ് വിജയം ആഘോഷിക്കുമ്പോൾ അത്ര തന്നെ ആഘോഷത്തിലാണ് ഇവിടെ വീട്ടിൽ കുടുംബവുമുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം കുടുംബം ചേരുകയാണ്. ഭാര്യ അനീഷി ചേരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു വിജയത്തിന്റെ ആ ഒരു നിമിഷം? രണ്ടാമത് ജയമാണ് ഇന്ത്യക്ക് വേണ്ടി നേടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം ശ്രീജേഷിനെ ഓർത്തിട്ട്. എന്താ വെച്ചാൽ ഇപ്പൊ 2 ഒളിമ്പിക്സ് അതും അടുപ്പിച്ച് അത് മെഡലോട് കൂടി, അത് റിട്ടയർമെന്റ് ഒരു ഒളിമ്പിക് മെഡലോട് കൂടി, ഇതിൽ പരം ഒരു സന്തോഷം കിട്ടാനില്ല. ഒരുപാട് സന്തോഷം.
നേരത്തെ തന്നെ ഇത്തരം ഒരു ആഗ്രഹം പറഞ്ഞിരുന്നതായിരുന്നു ഈ ഒരു വിജയം.
തീർച്ചയായിട്ടും റിട്ടയർമെന്റിനെ പറ്റി പറയുമ്പോൾ പറയാറ് ഒരു മേജർ ടൂർണമെന്റ് കളിച്ച് മാക്സിമം നന്നായി കളിച്ച് റിട്ടയർ ചെയ്യണമെന്നാണ്. അത് ഒളിമ്പിക്സ് വേദിയായി ഒളിമ്പിക്സിൽ ഒരു മെഡൽ കിട്ടി, ഇതിൽ പരം വലിയൊരു നേട്ടം കിട്ടാനില്ല.
അതിൽ തന്നെ ബാറ്റിൽ കുടുംബത്തിന്റെ പേര് കുറിച്ചു വെച്ചുകൊണ്ടാണ്.
അത് മക്കളുടെ പേരും ഉണ്ടായിരുന്നു, മക്കളുടെ അത് റിട്ടയർമെന്റ് പ്ലാൻ ചെയ്തിരുന്നത് കൊണ്ട് ചെയ്തതാണ്.
അപ്പം അച്ഛൻ രവീന്ദ്രൻ നമ്മോടൊപ്പം ചേരുകയാണ്. അച്ഛൻ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ആ വിജയം? അച്ഛൻ ഭയങ്കര വികാര നിർഭരനായിരുന്നു.
ഓക്കെ, വളരെ സന്തോഷമുണ്ട് നമ്മൾക്ക്. തീർച്ചയായിട്ടും വളരെ സന്തോഷം. ദൈവത്തിന് സ്തുതി, ദൈവത്തിൻ്റെ ഗുരുത്വമാണ്. ദൈവഗുരുത്വം കൊണ്ടെല്ലാം പറ്റി നന്നായി കിട്ടി. പറയും.
ഒപ്പം തന്നെ നമ്മോടൊപ്പം ചേരുന്നത് ബ്രദറാണ് ശ്രീജിത്ത്. നമുക്കറിയാം അദ്ദേഹം ഇന്നാണ് കാനഡയിൽ നിന്ന് എത്തിയത്. ആ വിജയം ആഘോഷിക്കുന്ന ആ ദിവസം തന്നെ ഇവിടേക്ക് എത്താൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു സന്തോഷം കൂടിയുണ്ട്. എങ്ങനെ തോന്നുന്നു?
തീർച്ചയായിട്ടും ഇത് മത്സരം നമ്മുടെ വിരമിക്കൽ മത്സരം ഫാമിലിയുടെ ഒപ്പം കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ നേരത്തെ പ്ലാൻ ഇന്നലെ എത്തേണ്ടതാണ്. പക്ഷേ സാഹചര്യങ്ങൾ ചിലത് കൊണ്ട് ഒത്തിരി മാറിപ്പോയി എന്ന് മാത്രം. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു മത്സരം എല്ലാവരുടെ ഒപ്പം ഇത് കാണാൻ പറ്റി. അത് നല്ല രീതിയിൽ അവസാനിക്കുകയും ചെയ്തു. അത് വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്.
നേരത്തെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ഇവിടെ ഉണ്ടാകാൻ പറ്റിയില്ലായിരുന്നു.
ഇല്ല, കഴിഞ്ഞ കൊല്ലം നമ്മൾ കാനഡയിൽ ഇരുന്ന് കളി കണ്ട്. അതെ, ഇപ്പം ആൾ വിളിച്ചില്ലേ, അതാണ് നമ്മൾ വീഡിയോ കോൾ വിളിച്ച്.
കഴിഞ്ഞ വർഷം ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ക്ഷണിച്ചതാ. അപ്പൊ വരാൻ പറ്റിയില്ല, കൊറോണ അല്ലായിരുന്നോ, അപ്പൊ അത് കാരണം വരാൻ പറ്റിയില്ല.
അമ്മ വലിയ പ്രാർത്ഥനയോട് കൂടി അപ്പുറത്ത് ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതാ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
എന്റെ പ്രാർത്ഥനയുടെയാണ് പകുതി അവന്റെ കളി, പകുതി എന്റെ പ്രാർത്ഥന.
ഈയിടെ വൈഫും കൂടിയുണ്ട്, സഹോദരന്റെ ഭാര്യ കൂടിയുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ വന്ന കുടുംബത്തിനൊപ്പം നിന്ന് കളി കാണാൻ? കഴിഞ്ഞ തവണ അതിന് സാധിച്ചിരുന്നില്ല, എന്ത് പറയുന്നു?
കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിലും ഇതിന്റെ വിജയത്തിന്റെ ഒരു ഭാഗം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. കാനഡയിൽ ഒരുപാട് മലയാളി സമൂഹത്തിൽ നിന്നും നോർത്ത് ഇന്ത്യൻ സമൂഹത്തിൽ നിന്നും ഒരുപാട് പേര് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടേതായ രീതിയിൽ ആഘോഷിക്കുകയുണ്ടായി. ഇത്തവണ ഇവിടെ വരാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഇത് റെയർ മൊമെന്റ് ആണ്, ഇനി ഇങ്ങനത്തെ മൊമെന്റ് ഇല്ല. അപ്പോൾ എത്താൻ പറ്റിയത് വളരെയധികം സന്തോഷം.
മകൾ കൂടി ചേരുകയാണ്. മകളുടെ സന്തോഷം എത്രത്തോളമാണ്? ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടു.
നല്ല സന്തോഷമുണ്ട്,
എന്താ പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ടായിരുന്നു. സെക്കൻഡ് ബ്രോൺസ് മെഡലാണ്, അതുകൊണ്ട് അതിലേറെ സന്തോഷമുണ്ട്.
അത് തന്നെയാണ് രണ്ടാമത് മെഡൽ ഇന്ത്യക്ക് വേണ്ടി നേടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. ആഘോഷം അത്ര കണ്ട് വലുതാണ്. മധുരം വിതരണം ചെയ്തും അതുപോലെ തന്നെ പൂത്തിരി കത്തിച്ചും ഒക്കെയും ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ വീട്ടുകാരുടെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളും എല്ലാവരും തന്നെ എത്തുന്നുണ്ട്. ഒപ്പം ഇപ്പോൾ അല്പം മുമ്പാണ് അദ്ദേഹം ഫോണിൽ വിളിച്ച് കുടുംബത്തോട് സംസാരിച്ചത്. എന്താണ് അദ്ദേഹം ആ ഒരു ആവേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞത്?
ആക്ച്വലി ഫോൺ വന്നപ്പോഴേക്ക് എല്ലാവരും വന്ന് നിങ്ങളെല്ലാവരും സംസാരിക്കുമായിരുന്നു. ഒരുപാട് സന്തോഷം, ആ സന്തോഷം ഷെയർ ചെയ്തു.
തന്നെയാണ് അല്പം മുമ്പ് മാത്രമാണ് ശ്രീജേഷ് ഇവിടേക്ക് കുടുംബത്തിനെ വിളിച്ച് സംസാരിച്ചത്. സന്തോഷം, അതിരുകളില്ലാത്ത സന്തോഷം അത് ഈ വീട്ടിലും നിറയുകയാണ്, ഒപ്പം തന്നെ രാജ്യം മൊത്തത്തിലും നിറയുകയാണ്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, Kochi.